കളമശ്ശേരി മാർത്തോമ ഭവന്റെ ഭൂമി കയ്യേറി ഒരു സംഘം ആളുകൾ ഒറ്റ രാത്രി കൊണ്ട് മൂന്ന് പ്രീഫാബ് വീട് നിർമ്മിക്കുകയും രണ്ട് മണിയോടെ മാർത്തോമ ഭവന്റെ ചുറ്റുമതിൽ പൊളിക്കുകയും അവശിഷ്ടങ്ങൾ നീക്കം ചെയ്തതായാണ് വിവരം. സംഭവത്തിൽ നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് തോമസ് കെ ടി പ്രതികരണവുമായി നമ്മളോട് ചേരുന്നു.
നാഷണൽ പീപ്പിൾസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ പ്രശ്നത്തെ ഒരു നിസ്സാര പ്രശ്നമായി കാണുന്നില്ല. ഏകദേശം എഴുപത്തഞ്ചോളം ആളുകളെങ്കിലും ഈ ഒരു സംഭവം നടത്തുവാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഒരു നൂറ് മീറ്ററോളം മതിൽ പൊളിക്കുക, പൊളിക്കുന്നതിന് മുമ്പായി അവിടെയുള്ള സി സി ടി വി ക്യാമറകളെല്ലാം തകർക്കുക, പൊളിച്ച മതിലിൻ്റെ അവശിഷ്ടം ഒന്നുപോലും അവിടെ വെക്കാതെ എടുത്തു കൊണ്ടുപോയി ദൂരെ എവിടെയോ മറവിലാക്കുക, അതിനുവേണ്ടി വരുന്ന വാഹനങ്ങൾ, അതിനുശേഷം അവിടെ പ്രീ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള രണ്ട് വീടുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അത് കൊണ്ടുവരുവാൻ വേണ്ടുന്ന ലോജിസ്റ്റിക് സപ്പോർട്ട്, അതിനു വേണ്ടുന്ന പ്ലാനിങ്ങുകൾ, ഇതെല്ലാം പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു കാര്യമല്ല. ഇതിൻ്റെ പിന്നിൽ വ്യക്തമായ ഒരു ഗൂഢാലോചനയുണ്ട്. ഇത്രയും വലിയൊരു സംഭവം കൃത്യമായ ടൈമിങ്ങോടുകൂടി ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിറകിൽ പ്രൊഫഷണലുകളായിട്ടുള്ള ക്രിമിനലുകൾ തന്നെ ശക്തമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരുന്നത് സംബന്ധിച്ച് പോലീസ് ഇതുവരെ അനങ്ങിയിട്ടില്ല. പോലീസ് അങ്ങനെ ഒരു ഭാഗമുണ്ടെന്ന് പോലും കാണാത്ത രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. കേവലം ഒരു ക്രിമിനൽ കേസായി, കേവലം ഒരു അതിർത്തി തർക്കമായി, കേവലം ഒരു ഭൂമി കയ്യേറ്റമായി മാത്രമാണ് ഇതിനെ കാണുന്നത്. ഇതിനെ അങ്ങനെ കണ്ടാൽ പോരാ. ഇതിൻ്റെ പിറകിലുള്ള നിഗൂഢ ശക്തികളെ തീർച്ചയായും വെളിയിൽ കൊണ്ടുവരേണ്ടതുണ്ട്.
നിയമം കാക്കേണ്ടവർ മൗനം പാലിക്കുന്ന സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നാഷണൽ പീപ്പിൾസ് പാർട്ടി ഈ സംഭവത്തെ എങ്ങനെ നോക്കിക്കാണുന്നു?
ഞങ്ങൾ സെൻറ്റ് തോമസ് ഭവനിലെ അച്ഛന്മാരോട് സംസാരിച്ചു. അവർ ഈ വിഷയത്തിന് ശേഷം അധികാരികളുടെ ഭാഗത്തു നിന്ന് നീതി ലഭിക്കും, നീതി ലഭിക്കും എന്ന ഉറപ്പ് പല പ്രാവശ്യവും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ മന്ത്രിയടക്കം വന്ന് ഉറപ്പ് പറഞ്ഞിട്ടും കാര്യങ്ങളൊട്ടും മുന്നോട്ട് പോകുന്നില്ല എന്നാണ് അവർ പറഞ്ഞതിൽ നിന്നും ഞങ്ങൾക്ക് വായിച്ചെടുക്കുവാൻ സാധിച്ചത്. മന്ത്രിയോ ഭരണപക്ഷത്തു നിന്നുള്ള അതല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരോ എല്ലാം എന്തെല്ലാം ഉറപ്പ് നൽകിയാലും ഇവിടെ അവർക്ക് നീതി ലഭിച്ചില്ല എന്ന് മാത്രമല്ല, നിയമവാഴ്ചയുടെ പരിരക്ഷ ഒരു സാധാരണ പൗരൻ ആര് തന്നെയാണെങ്കിലും, അവരാരുമായിക്കോട്ടെ, സന്യസ്തരോ അതല്ല അൽമായരോ അതുമല്ല സമൂഹത്തിലെ ഉന്നത ശ്രേണിയിലുള്ളവരോ പാവപ്പെട്ടവരോ ആരുമായിക്കോട്ടെ, എല്ലാവർക്കും നീതി തുല്യമായി ലഭിക്കേണ്ടതാണ്. ഇവിടെ നീതി ലഭിച്ചിട്ടില്ല എന്നുള്ളത് നിസ്തർക്കമാണ്. നിയമവാഴ്ച പാടെ തകർന്നു പോയ ഒരു സാഹചര്യവും നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു.
എന്തുകൊണ്ടായിരിക്കും പോലീസും അധികാരികളും ഈ സംഭവത്തെ വില കുറച്ച് കാണുകയും നീതി നിഷേധിക്കുകയും ചെയ്യുന്നത്?
ഇതൊരു എന്തുകൊണ്ടാണ് എന്ന് അവരോട് തന്നെയാണ് ചോദിക്കേണ്ടത്. പോലീസാണെങ്കിലും അധികാരികളാണെങ്കിലും അധികാരികൾക്ക് സ്വാഭാവികമായും ഇതിനെ വില കുറച്ച് കാണുവാൻ സാധിക്കുകയില്ല. കൃത്യമായ നിർദ്ദേശം ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായതുകൊണ്ട് മാത്രമാണ് അധികാരികൾ ഇതിനെ വില കുറച്ച് കാണുന്നത്. പോലീസ് അധികാരികളാണെങ്കിലും മറ്റു റവന്യൂ അധികാരികളാണെങ്കിലും ഇതിനെ നിസ്സാരമായി കാണുന്നത് അതിനെ ആ രീതിയിൽ എടുത്താൽ മതി എന്നുള്ള നിർദ്ദേശമുള്ളത് കൊണ്ട് തന്നെ എന്ന് വേണം നമുക്ക് മനസ്സിലാക്കുവാൻ. കാരണം സ്വയം ശക്തനെന്ന് പ്രഖ്യാപിക്കുന്ന പിണറായി വിജയൻ, ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഈ സംസ്ഥാനത്ത് അദ്ദേഹത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് ഇത്രമാത്രം നിഷ്ക്രിയമാകണമെങ്കിൽ തീർച്ചയായും ഉന്നതങ്ങളിൽ നിന്നുള്ള നിർദ്ദേശം ആ നിഷ്ക്രിയത്വത്തിന് പിന്നിലുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.